ഹലോ, എല്ലാവർക്കും ഡീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. സാൽമണിനെ കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതൊരു നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലേക്ക് പോകാം. ഇതാ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 100 ഗ്രാം ചെറിയുള്ളിയാണ് ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതുമാണ്. ഇതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. അതൊന്ന് റോസ്റ്റാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിയും എരിവിനായിട്ട് സാധാരണ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പൊടികളും മസാലകളെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അതിന് ശേഷമാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. പൊടികളും നമ്മളിട്ട മസാലയെല്ലാം ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു തക്കാളിയാണ് മുറിച്ചത് ഇട്ട് കൊടുക്കേണ്ടത്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിയും കൂടി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് പാകത്തിന് ലൂസാക്കി എടുത്താൽ മതി. അപ്പം അത് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഗ്രേവിയെല്ലാം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ച സാൽമണാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അത് വേവിച്ചെടുത്ത് കറി കുറുക്കിയെടുത്താൽ രുചികരമായ സാൽമൺ ഫിഷ് മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.